ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, പെന്തക്കുസ്ത തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച നിത്യപുരോഹിതനായ ക്രിസ്തുവിൻ്റെ തിരുനാളായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇത് അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ആരാധനാക്രമത്തിൻ്റെ ഭാഗമായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുരോഹിത വർഷമായിട്ട് ആചരിച്ച കോണ്ടക്സിലാണ് ഇത് നിത്യപുരോഹിതനായ ക്രിസ്തുവിൻ്റെ തിരുനാൾ, അത് തിരുനാൾ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മാറിയത്. ബെനഡിക്റ്റ് പാപ്പയാണിത് തിരുനാളായിട്ട് ആഘോഷിക്കുവാനായിട്ട് ഉത്ബോധിപ്പിച്ചത്. ക്രിസ്തു നിത്യപുരോഹിതൻ എന്നുള്ള കൺസെപ്റ്റ് ഹെബ്രായക്കാരുടെ പുസ്തകത്തിലാണ് നാം കാണുന്നത്. രണ്ടാം അധ്യായത്തിലും ഏഴാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: മെൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം ഞാൻ നിന്നെ നിത്യ പുരോഹിതനായി നിയമിച്ചിരിക്കുന്നു. ഇപ്പം ഈ മെൽക്കിസദേക്ക് ആരാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അബ്രാഹത്തിനു വേണ്ടി ബലിയർപ്പിച്ചു പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരുന്ന പുരോഹിതനാണ്. സാലേം ദേശത്തിൻ്റെ രാജാവെന്നാണ് ഈ പുരോഹിതൻ അറിയപ്പെടുന്നത്. ഈ പുരോഹിതൻ്റെ അല്ലെങ്കിൽ രാജാവിൻ്റെ പ്രത്യേകത എന്താ? ഇതെവിടെ നിന്ന് വന്നുവെന്നോ എവിടേക്ക് പോയെന്നോ ആർക്കും അറിഞ്ഞുകൂടാ. അബ്രാഹത്തിന് വേണ്ടി ബലിയർപ്പിച്ചു പ്രാർത്ഥിച്ചു. എപ്രകാരമാ? അപ്പവും വീഞ്ഞും കൊണ്ട് ബലിയർപ്പിച്ചു എന്നുള്ളത്. ഇപ്രകാരം അപ്പവും വീഞ്ഞും എടുത്ത് ബലിയർപ്പിച്ചത് നമുക്ക് കാണുന്നത് ക്രിസ്തു മാത്രമാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ മുന്നോടിയായിട്ട് വചനം അവതരിപ്പിച്ചതാണ് ആരെ? മെൽക്കിസദേക്ക്. ഈ മെൽക്കിസദേക്ക് എന്ന വാക്ക് പിരിച്ചെഴുതുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ എന്താ? മെലേക് എന്ന് വെച്ചാൽ രാജാവും സാദിഖ് എന്ന് വെച്ചാൽ ജസ്റ്റിസ്, നീതി എന്നുമാണ് അർത്ഥം. അപ്പോൾ മെൽക്കിസദേക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? നീതിയുടെ രാജാവ് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ പുരോഹിതനും നീതിക്കു വേണ്ടി നിലപാടെടുക്കേണ്ടവനാണെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാ പുരോഹിതന്മാരെയും നമ്മൾ ഇന്നേ ദിനം പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യവും സ്നേഹപൂർവം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നീതിക്കു വേണ്ടി നിലപാടെടുത്തു എന്നതിൻ്റെ പേരില ക്രിസ്തു പോലും ക്രൂശിക്കപ്പെട്ടത്. അവന് വേണമെങ്കിൽ കോംപ്രമൈസൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അവൻ നീതിക്കു വേണ്ടി സത്യത്തിനു വേണ്ടി നിലപാടെടുത്തതിൻ്റെ പേരിൽ പീഡനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. ഇപ്രകാരം ഓരോ പുരോഹിതനും നിലപാടെടുക്കേണ്ടത് നീതിക്കു വേണ്ടിയാണ് എന്ന് അടിവരയിട്ട് പറയുക. അപ്പോൾ അനീതി പ്രവർത്തിക്കുന്നവരുടെ പക്ഷം ചേരേണ്ടവനല്ല, അല്ലെങ്കിൽ കോംപ്രമൈസ് നിലപാടെടുക്കേണ്ടവനല്ല.
നീതിക്ക് വേണ്ടി നിലപാടെടുക്കുമ്പോൾ എന്ത് അവഹേളനമാകട്ടെ, വിമർശനങ്ങളാകട്ടെ, കുറ്റാരോപണങ്ങളാകട്ടെ, അതൊക്കെ ഈ ഒരു നിലപാടിൻ്റെ പേരിലാണ് എന്ന തിരിച്ചറിവോടെ, ആർജവത്തോടെ, തൻ്റെ ഇടത്തോടെ നിലപാടെടുക്കാൻ കഴിയണം എന്ന ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടെ ഈ തിരുനാൾ നമുക്ക് നൽകുന്നുണ്ട്. തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ കടന്നു വരുന്നവന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിന് പോലും പ്രതിഫലം ലഭിക്കുമെന്ന ഗ്യാരണ്ടിയാണ് ദൈവജനത്തിന് ക്രിസ്തു നൽകുന്നത്. പക്ഷെ നൽകുന്നതിൻ്റെ പിന്നിൽ എന്ത് വേണം? സ്നേഹം വേണം. അത് ഉറപ്പുവരുത്തണം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും വചനം പറയുന്നത് പോലെ ഉപ്പായിട്ട് മാറും. ഉപ്പിൻ്റെ പ്രത്യേകത എന്താ? അത് വിശുദ്ധീകരണത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും കേടുവരാതെ സൂക്ഷിക്കുന്നതിൻ്റെ ഒക്കെ പ്രതീകമാണ് ഉപ്പ്. അതോടൊപ്പം തന്നെ ടേസ്റ്റ് നൽകുന്നതാണ് ഉപ്പ്. നിങ്ങൾ ഇപ്രകാരം കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവന് പരിഗണന നൽകുമ്പോൾ, ആദരവ് നൽകുമ്പോൾ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ഉപ്പായിട്ട് മാറും, അനുഗ്രഹമായിട്ട് മാറും, സോദായിട്ട് മാറും. ഇപ്രകാരം ക്രിസ്തുവിനു വേണ്ടി, ദൈവജനത്തിനു വേണ്ടി ഉപ്പായിട്ട് മാറാൻ, ഉറകെട്ടുപോകാത്ത ഉപ്പായിട്ട് മാറാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.